ഓ, ഇനി എന്നതാ ചെയ്യുന്നത്? എന്നാ കാണിക്കാനാ ഇനി ഞാൻ? ഇതിനൊരു അനക്കവും ഇല്ലല്ലോ. Hello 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 hello. ഏയ്, ഒരു കളിയില്ല ഇതിനെക്കൊണ്ട്. ഇതിനെന്നാ പറ്റിയതാണെന്നിപ്പോൾ എങ്ങനെ ഞാനൊന്ന് അറിയുന്നത്? ശ്ശേ, എന്നതാ ഇനിയും ചെയ്യേണ്ടത്? ഹലോ, വെറുതെ ഹലോ വെക്കാവുന്നേ ഉള്ളൂ. ആ ഗീതേ, അയ്യോ, നിന്നെ കണ്ടത് വലിയൊരു ഉപകാരമായെടി എനിക്ക്.
ആ, എന്നാ ചേച്ചി? എന്താ പറ്റിയേ?
എടി, എൻ്റെ ഈ ഫോണിന് എന്തോ ഒരു തകരാറ്. ഇത് ഇത് ആരെ വിളിച്ചിട്ടും കിട്ടുന്നുമില്ല, കേൾക്കുന്നുമില്ല, ഒന്നുമില്ല.
ഫോണിനോ? ആഹാ,
എന്നാ പറ്റിയതാന്ന് ഒരു പിടിയില്ല എനിക്ക്. ഇത് കയ്യിൽ നിന്ന് താഴെ പോയി ഒന്നുമില്ല, ഇത് മുഴുവൻ ഇത് ചെളി പിടിച്ചിരിക്കുമായിരുന്നു.
കയ്യിൽ നിന്ന് താഴെ പോവല്ലോ ചെയ്തോ? ആ
അത് കാരണം ഞാൻ എന്നാ കാണിച്ചു, വെള്ളത്തിലിട്ട് നല്ലപോലെ ആ ചെളി കുതിരുന്നവരെ വെള്ളത്തിലിട്ടേച്ചു.
ആ ആ ആ ആഹാ ആ.
ഇട്ടേച്ച് അതെടുത്ത് നല്ലപോലെ തേച്ച് കഴുകി. തേച്ച് കഴുകി എടുത്തേച്ച് വിളിച്ചപ്പോൾ ഒരുത്തരെയും കിട്ടുന്നില്ല എനിക്ക്. ഇനി എന്നതാ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇങ്ങനെ അറിയത്തില്ല. ഞാനിങ്ങനെ കൊണ്ട് നടക്കുവാ ഇത്.
ഇനി അത് വലിച്ചെറിഞ്ഞേരെ, കൊണ്ട് നടക്കണ്ട.
അതിനാ
ആരെങ്കിലും ഫോൺ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ച് തേച്ച് കഴുകുമോ?
പിന്നെ നമ്മളെന്തെല്ലാം സാധനം ചെളി പിടിക്കുന്നത് വെള്ളത്തിലിട്ട് പിന്നെ തേച്ച് കഴുകിയെടുക്കുന്നു.
ആ, എന്തെല്ലാം സാധനങ്ങളൊക്കെ തേച്ച് കഴുകും.
ആ,
പക്ഷേ ഫോൺ വെള്ളത്തിൽ വീണാൽ ആ ഫോണിൻ്റെ പണി അവിടെ തീർന്നു. അതറിയത്തില്ലേ?
ഓ, അങ്ങനെ ഒരു കളിയുണ്ടോ?
ആ, എത്ര നേരം വെള്ളത്തിലിട്ട് വെച്ചു?
അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചുള്ളൂ.
ആ, എന്നിട്ട് സോപ്പിട്ട് നല്ലോണം തേച്ച് കഴുകി.
ആ ആ കഴുകി.
ആ ആ, ഇനിയിപ്പോൾ വിളിച്ചാൽ വിളി കേൾക്കുമോ ഫോണ്?
ആ, വിളി കേൾക്കുന്നില്ല. അതല്ലേ ഞാനിപ്പോൾ കൊണ്ട് നടക്കുന്നത്.
ആ ആ ആ,
അങ്ങനെയാണെന്നപ്പോൾ നിന്നെ കണ്ടത്. നിനക്ക് പറ്റുമെങ്കിൽ നീ ഇതിൻ്റെ എന്നാന്നൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നിനക്ക്?
അത് കണ്ടുപിടിക്കാനൊന്നുമില്ല ചേച്ചി, വെള്ളത്തിലിട്ടത് തന്നെയാണ്.
വെള്ളത്തിൽ ഇട്ടതാ.
ആ, വെള്ളത്തിലിട്ട് കഴുകിയത് കൊണ്ട് ഫോൺ പോയി, അതാ. എന്നാ അത് സംശയം വല്ലതും ഉണ്ടോ അങ്ങനെയല്ലെന്ന്?
ഇനിയിപ്പോൾ എന്നാ ചെയ്യും? നീ പറഞ്ഞത് കൊണ്ട് സംശയമില്ല.
ആ
ആ, അല്ലേ ഒരു കുഴപ്പമില്ല, കേട്ടോണ്ടിരുന്നതാ ചെളി പിടിച്ചിരുന്നെങ്കിലും.
ആ, അത് കഴുകി അതിനകത്തെല്ലാം വെള്ളം കയറി. ചേച്ചി അല്ലേ ഇങ്ങനത്തെ പൊട്ടത്തരം കാണിക്കുള്ളൂ.
ഓ, എനിക്ക് ആദ്യമായിട്ട് പറ്റുന്ന ഒരബദ്ധമാണ് ഇത്. എടീ,
വെള്ളത്തിലിട്ടത് തന്നെയാണ് ചേച്ചി, അതുകൊണ്ടാണത്.
എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്നാൽ ഇപ്പം പറഞ്ഞായിരുന്നല്ലോ വിശ്വസിച്ചതെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട്.
ഏ ആ, ഞാനിപ്പോൾ ആലോചിച്ചപ്പം വെള്ളത്തിലിട്ട് ഇതിന് മുമ്പാണേലും ഞാൻ കഴുകിയിട്ടുണ്ട്.
ഉം. ആ
എന്തെല്ലാം സാധനങ്ങൾ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയേക്കുന്നു.
ആ ഇല്ല.
ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ നീ പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല.
ആ
നിന്നെക്കൊണ്ട് നോക്കാൻ പറ്റുകയില്ലേ, ഞാൻ വേറെ ആരെക്കൊണ്ടേലും നോക്കിച്ചോളാം.
ആ ആ, എന്നാൽ കൊണ്ടേ കൊട, ആരെ കൊണ്ടേലും നോക്കിയിട്ട്.
പിന്നെ അല്ല, ഇപ്പോൾ എങ്ങനെ
സോപ്പ് വെള്ളത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഫോൺ എന്ന് വെച്ച് സോപ്പിട്ട് തേച്ച് കഴുകുന്നു. ചെളി
വെള്ളത്തിയിട്ട് കുതിർത്താൽ എന്നാ ഫോണെന്നാ കുതിരുവോ? ഫോൺ കുതിരുകയല്ലോ, അതല്ലേ ചെളിയല്ലേ കുതിരുവുള്ളൂ.
ആ, ഇല്ലില്ല, ഫോൺ കുതിരിയേല. ആ, ചെളിയേ കുതിരുള്ളൂ.
ആ, അങ്ങനെ ആക്കിയത്.
ആ ആ, ഇനി വൃത്തിയായില്ലേ?
ആ, വൃത്തിയായി.
അതുകൊണ്ട് ഇനി അതിനി കൊണ്ട് നടന്നോ ഇങ്ങനെ.
ആ, കൊണ്ടു നടക്കുകയും ചെയ്യും.
ആ, വിളിച്ചാൽ വിളിയൊന്നും കേൾക്കൂല.
ഞാനിത് ആരെ കൊണ്ടേലും ശരിയാക്കിക്കുകയും ചെയ്ത് ശരിയാക്കി ഞാൻ നിന്നെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്യും.
ആ, ഇപ്പം കിട്ടിയത് തന്നെ. ആ, കാണിക്കണേ കേട്ടോ.
ആ ആ ആ ആ വലിയ ഇത്.
ആ, ഒരു പണിയും കൊണ്ട് വന്നേക്കുന്നു. സോപ്പ് വെള്ളം വെള്ളത്തിലിട്ട് സോപ്പിട്ട് തേച്ച് ചകിരിയിട്ടാണോ തേച്ച് കഴുകിയത്?
ആ, ചകിരിയൊന്നും ഇട്ടില്ല.
ആ ആ ഇനി ആ ഫോൺ വലിച്ച് ദൂരെ എറിയ്, എന്നിട്ട് വേറെ പോയി മേടീര്.
ആ ആ പറഞ്ഞ ഞാനിത് ശരിയാക്കി നിൻ്റെ അരികെ കൊണ്ടുവന്ന് നിന്നെ കൊണ്ട് ഇതിൽ വിളിപ്പിക്കും ഞാൻ.
ആ എന്നാൽ ഒന്ന് കൊണ്ട് കാണിക്കണേ കേട്ടോ.
ആ, കൊണ്ട കാണിക്കുക തന്നെ ചെയ്യും ഞാൻ.
ആ എന്നാൽ ചെല്ല്, കൊണ്ട് കാണിക്ക്, പോയേച്ചു വാ.
ആ ആ നീ എന്നോട് പറഞ്ഞപ്പോൾ നീ വലിയൊരു വകുപ്പ് പറയുമായിരുന്നു ഇവിടെ.
ആദ്യം സമ്മതിച്ചു വെള്ളത്തിൽ ഇട്ടതിൻ്റെ അന്ന്, ഇപ്പോൾ സമ്മതിക്കുകയില്ല.
ആ, അത് ഞാൻ വെറുതെ സമ്മതിച്ചതാ. നീ നീ എന്നെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നറിഞ്ഞിട്ട്.
ആണോ? ആ ഞാൻ പുകഴ്ത്തിയതൊന്നുമല്ല, സംഗതി അങ്ങനെ തന്നെയാണ്.
പിന്നെ ആ,
ആ ഇനി കൊണ്ടുപോയി കൊടുക്കാം ആരുടെയാന്നാ കയ്യിൽ.
ഞാനിപ്പം തന്നെ കൊണ്ടുപോവുക.
അബദ്ധം ചെയ്തു, അബദ്ധം കാണിച്ചു, അത് സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ട്.
ആ ആ, ഇപ്പം തന്നെ ഞാൻ കൊണ്ടുപോവുക.
ആ അറിയാം ഇത് വെള്ളത്തിൽ വീണതിൻ്റെ ആണെന്ന്, പക്ഷേ അത് സമ്മതിക്കാൻ ഇച്ചിരി പാടാണ്.
ആ, ഇത് ഞാൻ പല പ്രാവശ്യം കഴു കഴുകിയിട്ടുണ്ടല്ലോ.
വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ആ ഉണ്ടേ.
വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടില്ല. ഇത് കണ്ടമാനം ചെളിയായ കാരണം വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചു.
ആ ആ കഴുകിയിട്ടുണ്ട്. ആ ആ എന്നാൽ കുറച്ച് നേരം കൂടെ കൊണ്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട് ചെല്ല്.
ആ ആ, അതിനി.